ഈ കള്ള കഴിവേറി ജെട്ടി ഇടാറില്ല, സത്യം. ബാഹുബലി കാണാൻ പോയി. ബാഹുബലി മഹിഷ്മതി സാമ്രാജ്യത്തിലെ യുദ്ധം കഴിഞ്ഞു വന്ന കഥയാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അതായത് Baahubali release first day first show 6 മണിക്കത്തെ show Kottarakkara മിനർവയിലാണ്. ഞങ്ങളൊരു 10-12 പേരോളം ഉണ്ട്. ഒരു 6 ബൈക്കിനകത്ത് രാവിലെ 6 മണിക്ക് കൊട്ടാരക്കരയിലോട്ട് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ പടത്തിന് കയറുന്നു. പടം ജഗ പൊളി, അടിപൊളി. അതായത് ആ പടത്തിന്റെ ആ ഒരു തിയേറ്ററിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ സാധനം ഉണ്ടല്ലോ, ഒരു ഗൂസ് ബംസ് ഒക്കെ. അങ്ങനെ പരസ്പരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും, എന്തുവാണിയത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഒരുത്തൻ്റെ കയ്യിൽ ഒരു RX 100 ഉണ്ട്. അന്നേരം ഇത് മറ്റേ ട്യൂൺ ചെയ്ത് അവൻ ആ ഒരു മൂഡ് സാധനമാണ്. എനിക്ക് ഈ സംഭവം കണ്ടോളൂ, എനിക്ക് വണ്ടി പേടിയാ, എൻ്റെ സൗണ്ടും പേടിയാ, അതിനകത്ത് യാത്ര ചെയ്യാനും പേടിയാ. അങ്ങനെ ഇവൻ ഈ വണ്ടിക്കകത്ത്, നമ്മുടെ ഒരു കൂട്ടുകാരൻ ഈ വണ്ടിക്കകത്ത് ചാടി കയറി. അങ്ങനെ പടം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങനെ പയ്യെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വരുമോ, മറ്റേ സീന് മറിച്ച സീന്, മറ്റേ പരമളച്ച് ചാടുന്നു, മറ്റേ എന്തുവാ നാല് വിരൽ മടക്കി വിടുന്നു, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരാൻ നേരത്ത് പെട്ടെന്ന് ഈ RX 100 ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് കയറി പോയി. ഇവൻ ഒരു കാര്യമില്ലാതെ മറിഞ്ഞടിച്ചിട്ടങ്ങ് വീഴുക. അതായത് അത്യാവശ്യം സ്പീഡുണ്ട്, ഒരു 60 കിലോമീറ്റർ സ്പീഡിലാണ് RX 100 ആണ് പോകുന്നു, മറിഞ്ഞടിച്ചിട്ടങ്ങ് വീഴുക. അങ്ങനെ നേരെ വീണ് ഇവൻ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോഴത്തേക്കൊക്കെ ഞാനൊക്കെ ബ്ലാങ്ക് ആയി പോയി. ഇവൻ ഇങ്ങനെ ഉരുണ്ട് പോകുന്നത് എനിക്ക് കാണാം. ഞാൻ വണ്ടി ഓടിക്കുന്നു, വണ്ടി നിർത്തുന്നില്ല. ഞാൻ വണ്ടി ഇങ്ങനെ നിർത്തപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരൻ പുറകെ തട്ടി നിർത്തറാ നിർത്തറാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ലെവൽ വീണത്. ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി. ഞങ്ങൾ ഓടി ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാലിന്റെ പാദം ഉണ്ടല്ലോ, പാദം പകുതിക്ക് വെച്ച് ഇങ്ങനെ നല്ല രീതിയിൽ കീറി നല്ല ഹെവി ബ്ലഡ് പൊക്കോണ്ടിരിക്കുക ഹെവി ആയിട്ട്. മറ്റേ കൂട്ടുകാരനാണെങ്കിൽ സാരമായ പരിക്കുകളില്ല, പക്ഷെ അവിടെ ഇവിടെ തൊടയിലും അവിടെയും ചന്തിയിലും എല്ലാം നല്ല പപ്പടം ഉണക്കി കീറി, ഇട്ടിരുന്ന ജീൻസൊക്കെ കീറി ഊട്ടമിട്ടിരിക്കുക ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. മറ്റേ സിനിമയ്ക്കകത്ത് മഴത്തുള്ളി കിലുക്കത്തിനകത്ത് സലീം കുമാർ നിൽക്കുന്ന കണക്ക് അവൻ റോഡിൽ നിൽക്കുക. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ടെൻഷനിലാണ്. അങ്ങനെ നേരെ ഒരു ഓട്ടോക്കാരൻ ഒരു ചേട്ടൻ വന്ന് നിർത്തി. ഞങ്ങൾ നേരെ ഇവനെ എടുത്ത് ഓട്ടോയിൽ കയറ്റി, പൊക്കി പിടിച്ച് കഷ്ടപ്പെട്ട ഓട്ടോയിൽ കയറ്റി. അങ്ങനെ ഇവന്റെ കാലിൽ അന്നേരം ഇവൻ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ എന്തെങ്കിലും പറ്റിയോടോ എനിക്ക് സീരിയസ് ആയിട്ടെന്ന്. അന്നേരം ഞാൻ പറയില്ല കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കുക. ഞങ്ങളെല്ലാവരും ടെൻഷനായി കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. നേരെ കൊട്ടാരക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കയറി. അന്നേരം ഈ ഓട്ടോയിൽ നിന്ന് ഇവനെ എടുത്തിറക്കണം. അതായത് ഓട്ടോയ്ക്ക് ചെറിയൊരു വാതിലാണല്ലോ, എടുത്തിറക്കണം. അന്നേരം ഞാൻ കൊണ്ട് ബൈക്കൊക്കെ സ്റ്റാൻഡിട്ടിട്ട് ഓടി വരാൻ നേരത്ത് ഞാൻ കാണുന്നൊരു കാഴ്ച, ഞങ്ങളുടെ കൂട്ടത്തിൽ കാട്ടുമാക്കാനായിട്ട് വളർന്ന് പൊക്കവും തടിയൊക്കെ ഉള്ളൊരുത്തനുണ്ട്. ഇവനെന്ത് ചെയ്യുക, ഈ ഓട്ടോയുടെ ഇതിന്റെ ഇടയിൽ കൂടെ കുറുകെ ഇട്ട് വലിച്ചോണ്ടിരിക്കുന്നു ഈ വയ്യാത്തവനെയും കൊണ്ട്. ഞാനിത് കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നു, ഇതിന്റെ മറം എന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് മാറ്റി. ഞാൻ ഒരു തരത്തിൽ അവനെ പൊക്കിയെടുത്ത് സ്ട്രെച്ചറിൽ കൊണ്ടിട്ട് നേരെ ഇവനെ ഉരുട്ടി കയറ്റി അവിടെ എവിടെയാ ഈ എന്തു പറയാ എമർജൻസി റൂമിൽ കൊണ്ട് എത്തിച്ചു. അപ്പോഴത്തേക്ക് മറ്റേ ആ സ്ട്രെച്ചറിനകത്ത് മൊത്തം ബ്ലഡ് ആയിരിക്കുകയാണ്. നെക്സ്റ്റ് ആ ഓട്ടോക്കാരൻ ചേട്ടൻ നേരെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. പുള്ളി ഒരു രൂപ മേടിക്കാതെയാണ് പുള്ളി പോയത്. പുള്ളിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് അന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ല, അറിയത്തുമില്ല. അത് ഞങ്ങളുടെ കയ്യിൽ ആരെങ്കിലും അപ്പോൾ പൈസ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. പുള്ളി ചോദിച്ചാൽ കൊടുക്കാൻ, പക്ഷെ പുള്ളി ഒന്നും പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ പുള്ളി ഓട്ടോ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ആ ചേട്ടനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ നേരെ ഞങ്ങൾ എമർജൻസി റൂമിൽ കയറ്റി. അന്നേരം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ കയറി നിൽക്കാനായിട്ട്. അന്നേരം ഞാൻ ഇവൻ്റെ തലഭാഗത്ത് നിന്ന് ഇവൻ്റെ തല ഇങ്ങനെ തടവി കൊടുത്തുകൊണ്ടിരിക്കുക. അന്നേരം ഇവൻ്റെ തലയും പൊട്ടിയിട്ടുണ്ട്. അന്നേരം അതാരും നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ തല പൊട്ടിയിട്ടുണ്ട്, കാരണം തല തടവുമ്പോഴല്ലേ എൻ്റെ കയ്യിൽ ചോരയാവുന്നുണ്ട്. കാലവരിങ്ങനെ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരൻ മറ്റേ വേദന കൊണ്ട് പൊളഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. ഇവൻ എന്റെ കൊരവള്ളി കയറി പിടിച്ചിട്ട് എന്നെ എന്തെങ്കിലും തന്ന് ബോധം കെടുത്താൻ പറയടാ, ഇനി പന്ന ടാ ടു ടു ടു. ആ ഡോക്ടറിനെയൊക്കെ പുഴുത്ത ചീത്ത. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു സെഡേഷൻ കൊടു, സെഡേഷൻ കൊടു, സെഡേഷൻ കൊടു. അങ്ങനെ ഞാൻ അപ്പോഴത്തേക്ക് എന്റെ കൂടെ നിന്ന് മാറി ഞാൻ വെളിയിലോട്ട് വന്ന് നോക്കാൻ നേരത്തെ എല്ലാവരും കരഞ്ഞോണ്ടിരിക്കുകയാണ്. മറ്റേ ഞങ്ങളുടെ കൂട്ടത്തിൽ ആ ഗടാഗടിയനായ കൂട്ടുകാരൻ മീശയൊക്കെ പിരിച്ചിരുന്ന് കണ്ണുടയ്ക്കുന്നു. ഇത് കഴിഞ്ഞ് നോക്കാൻ നേരത്ത് മറ്റേ കൂട്ടുകാരനുണ്ടല്ലോ ഈ പപ്പട വണ്ണത്തിൽ കീറി വന്ന് ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പം നേഴ്സ് അവന്റെ അടുത്തോട്ട് ചെന്നു. നേഴ്സ് അവന്റെ അടുത്തോട്ട് ചെന്നിട്ട് പറഞ്ഞു, എടാ മോനെ ഈ പാന്റ് ഊരി മാറ്റണം, പാന്റ് ഊരി മാറ്റണം, എന്നാലേ ബാക്കി ഇവിടെ എല്ലാം കീറി പറഞ്ഞിരിക്കുക, മരുന്ന് വെക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ പറഞ്ഞു വേണ്ട, ഇവിടം വരെ മരുന്ന് വെച്ചാൽ മതി, അതായത് മുട്ടിന് മേളോട്ട് മരുന്ന് വെച്ചാൽ മതി, ബാക്കി ഞാൻ വീട്ടിൽ പോയി വെച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ കൂട്ടുകാരൻ മറ്റേ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ വെള്ളം മേടിക്കാൻ വേണ്ടി പോയി. വെള്ളം കൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അങ്ങനെ ഞാനിത് അവന് കൊണ്ട് കൊടുത്തു. അപ്പൊ മറ്റവൻ എൻ്റെ വേറൊരു കൂട്ടുകാരൻ അവിടെ നിപ്പുണ്ട്. അവനോട് പറയുന്ന കേൾക്കാം, അളിയാ നിന്റെ ജെട്ടി ഒന്ന് ഊരി തരുവാ, ഞാൻ ജെട്ടി ഇട്ടിട്ടില്ല, നാളെ കഴുകി അങ്ങ് തിരിച്ചു തരാന്ന്. ഈ കള്ള കഴിവേറി ജെട്ടി ഇടാറില്ല, സത്യം സത്യം. അതുകൊണ്ട് അന്ന് അവനവിടെ മരുന്നും വെച്ചില്ല. എന്നിട്ട് ഇവിടുന്ന് ഇവിടെ വെച്ച് മരുന്ന് വെച്ച് വിട്ടിട്ട് ഞാൻ പോയി പിന്നെ എന്റെ പൈസക്ക് കൈലിയും മേടിച്ചവനെ കൊണ്ട് ഉടുപ്പിച്ച് ബാക്കിയുള്ള ഭാഗത്ത് മരുന്നും വെച്ച് എന്നിട്ടാണ് വീട്ടിൽ കൊണ്ടാക്കുന്നത്. അങ്ങനെ മറ്റവനെ എന്നിട്ട് ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോകുക, കാരണം അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു സീനായിട്ട് നിൽക്കുകയാണ്. അവനെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അളിയൻ എണ്ണീറ്റ് നടക്കാൻ ഒരു 7-8 മാസത്തോളം എടുത്തു. അതായത് അവൻ വീണെടുത്ത് മറ്റേ വണ്ടിയിൽ ആ റോഡിൽ ഫുള്ള് മാംസവും പരിപാടികളൊക്കെയാണ്, മാംസമൊക്കെ പറ്റി പിടിച്ചിരിക്കുകയാണ്. അവന്റെ വണ്ടി, അതും പുത്തൻ വണ്ടി പണിഞ്ഞിറക്കിയത്, മറ്റേ ക്രോമും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഫുള്ള് ജഗ പുകയായി. അങ്ങനെ ഈ പപ്പട വണ്ണത്തിൽ മുറിഞ്ഞ ഈ ജെട്ടിയിടാത്ത ഇവനുമായിട്ട് നിങ്ങളുടെ കൂട്ടത്തിലും കാണുമല്ലോ, ഇതുകൊണ്ട് ഒരു സമയത്തും ജെട്ടിയിടുന്നില്ല, ഒരു ആവശ്യത്തിന് പോലും. എന്തോ ഇവന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വിവിധമായ വ്യത്യസ്തങ്ങളായ ന്യായമാണ് പറയുന്നത്. ഇപ്പൊ അവൻ പറയുന്ന ന്യായങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മളെ കൺഫ്യൂസ് ആക്കി കളയും. ഇതുപോലത്തുള്ള ന്യായങ്ങളാണ് ഇവൻ പറയുന്നത്. അങ്ങനെ നേരെ ഇവനെ കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് ചെല്ലുകയാണ്. വീട്ടിലോട്ട് ചെല്ലാൻ നേരത്ത് മറ്റേ മൊത്തം ഇങ്ങനെ വെച്ച് കെട്ടി മഴത്തുള്ളിൽ കത്താത്ത സലീം കുമാറിനാണെങ്കിൽ ഇരിക്കുക. അപ്പോഴത്തേക്ക് ഇവരെ അച്ഛൻ ഞങ്ങളോട് ചോദിക്കുക, എന്തോടാ നീയുമായിട്ടായിരുന്നോടാ ബാഹുബലി യുദ്ധം ചെയ്തത്, കീറി പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന്. വീട്ടിലെങ്കും കയറണ്ട പൊക്കോളാൻ പറഞ്ഞു. ഇവനെ വീട്ടിൽ കയറ്റിയില്ല, പുള്ളിക്ക് നോക്കാമേന്ന് പറഞ്ഞു. എനിക്ക് ഞാനെങ്കിലും ഇവനെ സമയം എന്നെ കടുത്ത് നോക്കത്തില്ല. പിന്നെ വീണ്ടും ഓട്ടോ കൂലി കൊടുത്ത് ഇവനെ കൊണ്ട് ഇവന്റെ അപ്പയുടെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാവും ഇതുപോലെ ജെട്ടിയിടാത്ത ജെട്ടിക്കള്ളന്മാര്. അവന്മാരെയൊക്കെ മെൻഷൻ ചെയ്തു തരാം. എന്നിട്ട് പറ 10-30 വയസ്സായി ഇനിയെങ്കിലും ഇട്ടില്ലെങ്കിൽ മാട്ടുകൊട്ട പോലെ ആവുമെന്ന്. ഓക്കെ. അയ്യോ.